Hello everyone. ഒരു ജോലിക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ നിങ്ങളെ കരിയർ ഡെവലപ്പ് ചെയ്യുന്ന സമയത്ത് ഡിഗ്രി ഇല്ല എന്നുള്ളത് ഒരു പ്രശ്നമാണോ എന്ന് ഞാൻ ചോദിക്കുന്നില്ല. Because degree ഇല്ലാത്തത് ഒരു പ്രശ്നം തന്നെയാണ്. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലാണ് നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ ഡിഗ്രി എത്രയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യണം, ഡിഗ്രി എടുക്കണം, എന്നിട്ട് എൻ്റെ ഡ്രീംസ് ഒക്കെ കംപ്ലീറ്റ് ചെയ്യണം എന്ന ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നത്. പക്ഷേ നമുക്ക് ഈ ക്ലാസ്സുകളിലൊന്നും പോയിട്ട് പഠിക്കാനുള്ള ഒരു അവസരമില്ല. ഇപ്പം പുറത്ത് വർക്ക് ചെയ്യുന്ന ആളുകളാണ്, വിദേശത്ത് ജോലി ചെയ്യുന്ന ആളുകളാണെങ്കിൽ അവർക്ക് നാട്ടിലെ പരീക്ഷാ കേന്ദ്രങ്ങളിൽ വന്നിട്ട് എക്സാം എഴുതാന്നൊക്കെ പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും. അവിടെയാണ് ഓൺലൈൻ ഡിഗ്രീസിന്റെ ഇമ്പോർട്ടൻസ്. അപ്പോൾ ഓൺലൈൻ ഡിഗ്രീസ് എന്ന് പറഞ്ഞാൽ എന്താണ്? നിങ്ങൾക്ക് ഓൺലൈൻ ത്രൂ പഠിക്കാം. ഇനി എക്സാം എവിടെയാണെങ്കിലും ലോകത്തിന്റെ ഏത് ഭാഗത്താണെങ്കിലും നിങ്ങൾക്ക് ഓൺലൈൻ ത്രൂ നിങ്ങളുടെ വീട്ടിലിരുന്ന് അല്ലെങ്കിൽ നിങ്ങൾ എവിടെയാണോ ഉള്ളത് അവിടെ ഇരുന്ന് സിസ്റ്റം ത്രൂ നിങ്ങൾക്ക് എക്സാംസ് എഴുതാം. ഇത്തരത്തിൽ ഓൺലൈൻ ഡിഗ്രീസ് പ്രൊവൈഡ് ചെയ്യുന്ന ചില യൂണിവേഴ്സിറ്റീസും അവർ പ്രൊവൈഡ് ചെയ്യുന്ന ചില കോഴ്സുകളും ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. അതിൽ ആദ്യത്തേതാണ് ALIGARH MUSLIM UNIVERSITY. Aligarh മുസ്ലിം യൂണിവേഴ്സിറ്റിയിൽ പ്രധാനമായിട്ടും നിങ്ങൾക്ക് നൽകുന്ന കോഴ്സുകൾ ഏതൊക്കെയാന്ന് വെച്ചാൽ BA, അതേപോലെ തന്നെ BCom, MCom, MA എന്നീ കോഴ്സുകളാണ് അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റിയിൽ നൽകുന്നത്. മറ്റൊന്നാണ് യെനപ്പോയ യൂണിവേഴ്സിറ്റി. ഈ യെനപ്പോയ യൂണിവേഴ്സിറ്റിയിൽ പ്രധാനമായിട്ടും നിങ്ങൾക്ക് നൽകുന്ന കോഴ്സുകളാണ് BCom, BBA, BCA. മറ്റൊരു യൂണിവേഴ്സിറ്റിയെ കൂടി പരിചയപ്പെടുത്താം, അതാണ് jain university. ജെയിൻ യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾക്ക് MA, അതേപോലെ തന്നെ MBA, MCom, അതേപോലെ തന്നെ നിങ്ങൾക്ക് BCom plus MCA എന്നീ കോഴ്സുകളും നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓൺലൈനായിട്ട് ഡിഗ്രി പഠിച്ച് നിങ്ങളുടെ ഇഷ്ടമുള്ള സ്ഥലത്ത് ഇരുന്നു കൊണ്ട് തന്നെ നിങ്ങൾക്ക് എക്സാം എഴുതാം. അപ്പോൾ ഈ കരിയർ ഡെവലപ്മെന്റിന്റെ സമയത്തും ജോലിക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്തും ഡിഗ്രി ഇല്ല എന്നുള്ളൊരു പ്രശ്നം അവസാനിച്ചു. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നാണെങ്കിലേ ജസ്റ്റ് താഴെ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുക.